എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കർക്കിടക മാസം വരാൻ പോവാണല്ലോ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കർക്കിടക മാസത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളത്. ആദ്യമായിട്ട് തന്നെ നമ്മൾ കർക്കിടകം തുടങ്ങുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനാണ് ആദ്യം നമ്മൾ ശ്രമിക്കുക. അത് വലിയൊരു ടാസ്ക്കാണ്. കാരണം നമ്മളെന്നും വീട് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കർക്കിടക മാസമാകുമ്പോൾ നമ്മളെല്ലാ ജനലുകൾ, വാതിലുകൾ, വീടിൻ്റെ മുക്കും മൂലയും, അതുപോലെ പുറത്തെ മുറ്റം ഭാഗങ്ങൾ, നമ്മുടെ വീടിൻ്റെ നാല് കോണ് എല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഒരാഴ്ചത്തെ പണി ഉണ്ടായിരിക്കും. അപ്പോൾ കർക്കിടക സംക്രാന്തി ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ കംപ്ലീറ്റ് വീട് വൃത്തിയാക്കിയിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് പൂജാ റൂം. ഒന്നെങ്കിൽ പൂജാ റൂം, അതല്ലെങ്കിൽ നമ്മൾ വിളക്ക് വയ്ക്കുന്ന സ്ഥലം. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ വിളക്കുകൾ, അതുപോലെ ഫോട്ടോസ്, ഇതൊക്കെ നമ്മളെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കണം. പൂജാ റൂം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ പൂജാ റൂമിലത്തെ വിളക്കുകൾ നമ്മൾ കഴുകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നുണ്ടായിരിക്കും. അത് ഒക്കെ ഇപ്പോൾ നമ്മളത് കർക്കിടക മാസ സംക്രാന്തിക്ക് നമ്മളത് കഴുകി വൈകുന്നേരം ആകുമ്പോഴേക്കും റെഡിയാക്കി വെക്കാം. നമുക്ക് പുളിങ്ങയും അതുപോലെ മഞ്ഞളും, പുളിങ്ങ കൊണ്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല തിളക്കമുണ്ടായിരിക്കും. അതിൻ്റെ കറയൊക്കെ പോയിട്ട് നല്ല തിളങ്ങിയ പാത്രങ്ങളായിരിക്കും. അതിന് മഞ്ഞൾ കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പാത്രം വെട്ടിത്തിളങ്ങും. അതായത് വിളക്കുകളും അവിടുത്തെ പൂജാ പാത്രങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി പൂജാ റൂമും അടക്കം സംക്രാന്തിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ റെഡി ആയിരിക്കണം. അപ്പോഴേ നമ്മുടെ ക്ലീനിങ് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പൊട്ടിയ പാത്രങ്ങളോ അല്ലെങ്കിൽ കണ്ണാടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റണം. ഒരിക്കലും വീടിൻ്റെ ഉള്ളിൽ അത് വയ്ക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും തുളസിത്തറ അല്ലെങ്കിൽ തുളസി ഉണ്ടായിരിക്കും. തുളസി തറയല്ല, തുളസിയായിട്ടാണെങ്കിലും വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഈ തുളസി അഥവാ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഉണങ്ങിയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മളത് കൊമ്പ് മീൻസ് വെട്ടി നേരാക്കണം. ഒരിക്കലും കർക്കിടക മാസത്തിൽ ആ തുളസി ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് വിശ്വാസം. പിന്നെ മൂന്നാമത് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലൊക്കെ രാമായണം ബുക്ക് ഉണ്ടായിരിക്കും. എല്ലാ വീട്ടിലും വായിച്ചില്ലെങ്കിലും രാമായണം ബുക്ക് നമ്മുടെ ഉണ്ടായിരിക്കും, വായിക്കുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രാമായണം ബുക്ക് ചില ആൾക്കാരൊക്കെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാമായണ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്ന രീതിയുണ്ട്. അപ്പോൾ രാമായണ മാസത്തിൽ ഒരിക്കലും നമ്മൾ രാമായണം ഷെൽഫിൻ്റെ ഉള്ളിൽ വെക്കരുത്. അതൊന്നെടുത്ത് പൊടിയൊക്കെ തട്ടി നല്ല വൃത്തിയാക്കി നമ്മൾ പൂജാ റൂമിൽ പട്ട് വിരിച്ചിട്ടോ അല്ലെങ്കിൽ പീഠത്തിൻ്റെ മുകളിലോ നമ്മൾ വൃത്തിയായി അത് ബഹുമാനത്തോടു കൂടി വയ്ക്കുക.
പിന്നെ ദിവസം നമ്മൾ നിലവിളക്ക് കൊളുത്തും, അതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസം എന്നാണ് അറിയപ്പെടുക. അപ്പോൾ പണ്ട് കർഷകരാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം അവർക്ക് കൃഷിയും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് പട്ടിണി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ചിങ്ങമാസം ആകുമ്പോഴേക്കും വിളവെടുപ്പും ഓണവും അങ്ങനത്തെ ഒരു കാലം. അപ്പോൾ ഈ പഞ്ഞമാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു മാസം കൂടിയാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ കർക്കിടക മാസം കംപ്ലീറ്റ്ലി നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കും. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു റെസ്റ്റ് അല്ലെങ്കിൽ ഒരു റിഫ്രഷ്മെൻറ്റ്, ഒരു എനർജി കിട്ടുക എന്നുള്ളതാണ് അതുകൊണ്ടൊക്കെ ഒരു സയൻറ്റിഫിക്കായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. രണ്ട് തരത്തിലും കൂടി ഉണ്ടല്ലോ. പിന്നെ അതേപോലെ കർക്കിടക മാസത്തിലെ തലേ ദിവസം, അതായത് കർക്കിടക സംക്രാന്തിക്ക് നമ്മൾ സന്ധ്യ നേരത്ത് വിളക്ക് വയ്ക്കുമ്പോൾ അതൊരു കെടാവിളക്കാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പിറ്റേ ദിവസം രാവിലെ വരെ കത്തുന്ന രീതിയിലേക്ക് കുറച്ച് നല്ല എണ്ണയും തിരിയൊക്കെ ഇട്ടിട്ട് കത്തിക്കാൻ ശ്രമിക്കുക. കാരണം സംക്രാന്തി സമയത്ത് നമ്മുടെ വീട്ടിലെ നിലവിളക്ക് കത്തിയിരിക്കുന്നത് നമ്മുടെ വീടിന് ഏറ്റവും നല്ലതാണെന്ന വിശ്വാസം. കാരണം ആ സമയത്ത് ഭഗവതി ശ്രീലക്ഷ്മി ഭഗവതി കയറി വരും എന്നുള്ളതാണ് ഒരു വിശ്വാസം. അപ്പം നമ്മൾ ഭഗവതീനെ സ്വീകരിക്കാനായിട്ട് കെടാവിളക്ക് അവിടെ കത്തിച്ച് വെക്കുന്നത് നല്ലതാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, വീടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ ഒരു കാര്യമാണ് എല്ലാ വൈകിട്ട് സംക്രാന്തിയുടെ അന്ന് വൈകിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത എല്ലാ സാധനങ്ങളും അമ്മാതിരി മുറവും ചൂലൊക്കെ എടുത്തിട്ട് വീടിൻ്റെ 3 വലം ചുറ്റും, 3 പ്രാവശ്യം വലം ചുറ്റിയിട്ട് ചേട്ടേ പോ ചേട്ടേ പോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജ്യേഷ്ഠ ഭഗവതീനെ നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ട് ഭഗവതീനെ ലക്ഷ്മിനെ നമ്മൾ വീട്ടിലേക്ക് ആനയിക്കുകയാണ് എന്നുള്ളതാണ് ആ ഒരു വിശ്വാസം. ഇന്നും ഒരുവിധം എല്ലാ വീട്ടുകളിലും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. പണ്ട് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ കുറച്ച് കൂടുതലായിരുന്നു. എന്നാൽ ഇന്ന് പല ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്നാലൊരു ഒട്ടുമിക്ക വീടുകളിലൊക്കെ ചെയ്യുന്നതാണ് ഈ ജ്യേഷ്ഠ ഭഗവതിയെ പുറത്തേക്കാക്കുക, ഭഗവതീനെ ലക്ഷ്മീനകത്തേക്ക് കയറ്റുക എന്ന് പറയുന്ന ഈ വൈകുന്നേര നേരത്ത് സംക്രാന്തി സമയത്ത് ചെയ്യുന്ന ഈ ഒരു ചടങ്ങ്. അതിനുശേഷം ചാണകവെള്ളം തളിക്കുക. അതിനുശേഷം വീട് ശുദ്ധമായി ഭഗവതിക്ക് കയറി വരാനായിട്ട് നമ്മൾ വീട് റെഡിയാക്കി ഞങ്ങൾ ഈ ഭഗവതിയെ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ വിശ്വാസം. പിന്നെ അതിനുശേഷമാണ് നമ്മൾ രാത്രി മൈലാഞ്ചി എല്ലാം അരച്ച് എല്ലാ കുട്ടികളും സ്ത്രീകളും മൈലാഞ്ചി ഇടുന്ന ഒരു ചടങ്ങ് കൂടി നമുക്ക് ഉണ്ട്. പിന്നെ നമ്മൾ ഈ വിളക്ക് കത്തിച്ച് വെക്കാനായിട്ട് മറക്കാതിരിക്കുക, കെടാതെ വെക്കാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ വിളക്ക് വയ്ക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ, തിരി, ഇത് രണ്ടും നമ്മൾ ഇല്ലേ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒന്നാം തീയതി ആയിട്ട് പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ടത് കഴിയുന്ന ഒരു രീതി ആവരുത്. വിളക്ക് കർക്കിടക മാസത്തിൽ വെക്കാനുള്ള എണ്ണയും തിരിയും നമ്മൾ മുൻകൂട്ടിയിട്ട് തന്നെ വെക്കുക. അത് ഒരു എന്താ പറയുക, ഇല്ലാത്തൊരവസ്ഥ നമുക്ക് നന്നല്ല എന്നുള്ളതാണ് വിശ്വാസം. അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ അരി, അതുപോലെ ഉപ്പ്, മഞ്ഞൾ, ഇവയൊക്കെ നമ്മുടെ ഭഗവതിയുടെ എന്താ പറയുക പ്രസൻസ് ഉള്ളതാണ്, അല്ലെങ്കിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതാണ് എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉപ്പ്, അരി, അതുപോലെ മഞ്ഞളും കഴിയുന്നൊരു സാഹചര്യമില്ലാതെ, അല്ലെങ്കിൽ ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ അത് കാലിയാവാത്ത ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഉപ്പും പാത്രം, മഞ്ഞൾ പാത്രം, അരിപ്പാത്രമൊക്കെ ഈ സംക്രാന്തി സമയമാകുമ്പോഴേക്കും നമ്മൾ വൃത്തിയാക്കി വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കണം. അങ്ങനെയും ചെയ്യണം. നമ്മളിപ്പോൾ എല്ലാ പാത്രങ്ങളും മാറ്റിയില്ലെങ്കിലും ഇതെല്ലാം മാറ്റി വൃത്തിയാക്കി വെക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. പിന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് അമ്പലത്തിൽ പോവുക, നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ശിവക്ഷേത്ര ദർശനം നടത്തുക. പിന്നെ നമ്മൾ നാലമ്പല ദർശനം നടത്തും. നമുക്ക് എങ്ങനെയാണോ കഴിയുന്നത് നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് നമ്മൾ വഴിപാടുകൾ ചെയ്യുക. പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഭഗവത് സേവ, അതുപോലെ ഗണപതി ഹോമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചും വിശ്വാസത്തിനനുസരിച്ചും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഒരു വീട്ടിലെ സ്ത്രീ ഇതിലെല്ലാം കൂടുതലായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീയുടെ ഐശ്വര്യമാണ് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയും. അതിലൊക്കെ ഒരുപാട് സത്യമുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോൾ ആ വീട്ടിലും അവിടുത്തെ ആൾക്കാർക്കുമെല്ലാം ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കും. അതിലൊന്നും ഒരു സംശയമില്ല. പിന്നെ എല്ലാം ഓരോരുത്തരുടെയും വിശ്വാസമാണ്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കർക്കിടക മാസത്തിലെ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വിശ്വാസം. അതായത് അതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കാര്യം അതുകൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നതും, അതുപോലെ എണ്ണ തേച്ച് കുളി, നമ്മൾ സൗന്ദര്യ സംരക്ഷണം, ആരോഗ്യ സംരക്ഷണം, ഇതിനൊക്കെ ഏറ്റവും പറ്റിയ മാസം അല്ലെങ്കിൽ ചെയ്യേണ്ട മാസം എന്ന് പറയുന്നത് കർക്കിടക മാസമാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ എണ്ണ തേച്ചിട്ട് കുളി, അതിൻ്റെ പ്രത്യേക എണ്ണകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം, എന്തൊക്കെ തേച്ച് കുളിക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, സുഖചികിത്സയ്ക്ക്, ആയുർവേദ ചികിത്സയ്ക്കൊക്കെ പോകുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. അതായത് നമ്മൾ ഈ ഉഴിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് 7 ദിവസം, 14 ദിവസം, 21 ദിവസമൊക്കെ ഉഴിച്ചിലിനും പിഴിച്ചിലിനൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യവും മനസ്സും അതായത് സൂക്ഷിക്കുക, ശരീരവും മനസ്സും ആരോഗ്യകരമായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ. സത്യത്തിൽ അതാണ്. കർക്കിടക മാസത്തിൽ ദശപുഷ്പം ചൂടുന്ന ഒരു ചടങ്ങുണ്ട്. പണ്ട് ചെയ്തിരുന്നു ദശപുഷ്പം. ഇന്നത്തെ കാലത്ത് ദശപുഷ്പം കിട്ടുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ദശപുഷ്പം ചൂടുക എന്ന് പറയുന്നത് സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഇന്നിപ്പോൾ എത്രത്തോളം ആൾക്കാർക്ക് അത് അവൈലബിൾ ആണ് എന്നുള്ളത് അറിയില്ല. നമ്മൾ ഇന്നത്തെ ഒരു രീതിയിൽ കർക്കിടക മാസത്തിൽ എല്ലാവരും നമുക്ക് ചെയ്തു പോരാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. എങ്കിലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്ത ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.